എന്തായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ വലിയ പ്രചരണം? വി എസ് മരണപ്പെട്ട് ദാ അവസാന കമ്മ്യൂണിസ്റ്റ് ഇതാ ഈ കേരളത്തിൻ്റെ മടിയിൽ കിടക്കുന്നു എന്നാണ് കേരളത്തിലെ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. വി എസിൻ്റെ ഭൗതിക ശരീരം ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ, എൻ്റെ നാടുകൂടിയാണ് ആലപ്പുഴ, ഡി സി ഓഫീസിൽ നിന്ന് ബീച്ചിൽ പ്രത്യേകം തയ്യാറാക്കിയ പൊതുദർശന വേദിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ബസ്സിൽ കൊണ്ടുപോകുമ്പോൾ ആ ബസ്സിൽ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. ഞങ്ങളെല്ലാവരും അത്ഭുതത്തോടെയാണ്, ഞങ്ങളെല്ലാവരും വൈകാരികമായിട്ടാണ്, എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാതെയാണ് ആ ബസ്സിനു ചുറ്റും തടിച്ചുകൂടിയ മനുഷ്യരുടെ കണ്ണുകളിലേക്ക് നോക്കിയത്. ആ ബസ്സിലിരുന്ന് നോക്കിയ ഒരാളെന്ന നിലയിൽ പ്രിയപ്പെട്ട സഖാക്കളെ ഞാൻ പറയട്ടെ, തൊണ്ട പൊട്ടുമാറുറക്കെ ഹൃദയത്തിൽ നിന്ന് മുളച്ചു പൊന്തുന്നത് പോലെ ജീവിതത്തിൽ ഇത്രയേറെ വൈകാരികമായൊരു രംഗം തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്ന പ്രഖ്യാപനം പോലെ കണ്ണ് തിറഞ്ഞ് കണ്ണിൽ നിന്ന് അശ്രുക്കൾ പൊഴിച്ച്, എന്നാൽ തുണ്ട ഇടറാതെ ഈ കേരളത്തിനകത്തെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന വി എസിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നടോ അവിടെ അണിനിരന്നത്. അവസാനത്തെ കമ്മ്യൂണിസ്റ്റ്, ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരെത്തി. ഈ കേരളം ഹൃദയത്തിലേറ്റിയത്, ഈ കേരളം വി എസിനെ ഹൃദയത്തിലേറ്റിയത് വി എസ് ഉയർത്തിയ കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രത്തിലൂടെയാണ്, തത്വശാസ്ത്രത്തിലൂടെയാണ്. ആ തത്വശാസ്ത്രത്തെ ഈ കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും മറക്കില്ല. ഈ കേരളം ഇന്ന് കാണുന്ന കേരളമായി പരിവർത്തനപ്പെട്ടത്, ഇന്നെല്ലാവർക്കും സ്വാതന്ത്ര്യബോധത്തോടെ, ജനാധിപത്യ ബോധത്തോടെ, മതനിരപേക്ഷതാ ബോധത്തോടെ ഈ കേരളത്തിൽ ജീവിക്കാനുള്ള അവസരമുണ്ടായത് ഒരു മതഭ്രാന്തന്റെയും തിട്ടൂരങ്ങൾക്ക് വിധേയപ്പെടാതെ അചഞ്ചലമായ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് ഈ കേരളം നിൽക്കുന്നത്, പട്ടിണിയില്ലാത്ത നാടായി നമ്മുടെ നാട് മാറിയത്, മതം നോക്കാതെ മനുഷ്യനെ പരിഗണിക്കുന്ന നാടായി ഈ കേരളം മാറിയത്, എല്ലാ പാവപ്പെട്ടവന്റെ മക്കൾക്കും വിദ്യാഭ്യാസം കിട്ടിയത്, പൊതുനിരത്തിലൂടെ നടക്കാൻ മനുഷ്യന് അവകാശം കിട്ടിയത്, കൂലി ചോദിച്ചു വാങ്ങിക്കാൻ തൊഴിലാളിക്ക് അവകാശം കിട്ടിയത്, വി എസ് അടക്കം ഈ കേരളത്തിനകത്തെ കമ്മ്യൂണിസ്റ്റുകാർ ജീവൻ കൊടുത്ത് ചോരയൊഴുക്കി വിയർപ്പൊഴുക്കി നടത്തിയ അചഞ്ചലമായ കമ്മ്യൂണിസ്റ്റ് കർഷക തൊഴിലാളി തൊഴിലാളി പ്രക്ഷോഭങ്ങളിലൂടെ ആയിരുന്നു. അവിടെ കൃഷ്ണപിള്ളയെ നമുക്ക് മറക്കാൻ കഴിയില്ല, അവിടെ ഇ എം എസിനെ നമുക്ക് മറക്കാൻ കഴിയില്ല, അവിടെ എ കെ ജിയെ നമുക്ക് മറക്കാൻ കഴിയില്ല, അവിടെ നയനാരെ നമുക്ക് മറക്കാൻ കഴിയില്ല, അവിടെ വി എസ് അച്യുതാനന്ദനെ നമുക്ക് മറക്കാൻ കഴിയില്ല. പേര് പറയാൻ കഴിയാത്ത, പേരോർത്തെടുക്കാൻ കഴിയാത്ത എത്രയോ അനേകായിരം കമ്മ്യൂണിസ്റ്റുകാർ ഇനിയും ഇങ്ങനെ എണ്ണം തൊടാതെ, എണ്ണം പറയാൻ കഴിയാതെ ഈ കേരളത്തിൽ ഇങ്ങനെ ചരിത്രത്തിൽ തെളിഞ്ഞു നിൽക്കുന്നു. ആ കമ്മ്യൂണിസ്റ്റുകാരുടെ പോരാട്ടമാണ് ഇന്നത്തെ കേരളം എന്നോർത്തെടുക്കുമ്പോഴാണ് കൂടുതൽ ആവേശത്തോടെ ഈ കേരളത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടം ഏറ്റെടുക്കാൻ കേരളത്തിലെ ഇടതുപക്ഷത്തിന് കരുത്തുണ്ടാവുന്നത്.